10,75,000 രൂപ ഹൈക്കോടതിയിൽ വ്യക്തമായിട്ട് കേസുണ്ട്. സെക്രട്ടറി പറ, ഇല്ലേ കേസില്ലേ? ഹൈക്കോടതിയിൽ കേസുണ്ട്.
അല്ല, കേസുണ്ടെന്ന് കൊണ്ട് പറഞ്ഞപ്പോഴേക്കും അവിടെ സെക്രട്ടറി തല പിടിച്ചല്ലേ? ഈ മുനിസിപ്പാലിറ്റിയില് വന്ന അന്ന് മുതലുള്ള കലാപം മുഴുവൻ ഉണ്ടാക്കിയാണ്.
എല്ലാവർക്കും നല്ല നമസ്കാരം. ചാലക്കുടി നഗരസഭാ കാര്യാലയത്തിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. പതിവിലും വിപരീതമായി ഇന്ന് ചാലക്കുടി നഗരസഭാ കൗൺസിലിൽ വളരെ പ്രക്ഷുബ്ധമായ രംഗങ്ങളായിരുന്നു ഇന്ന് അരങ്ങേറിയത്. പ്രക്ഷുബ്ധ രംഗങ്ങളെന്ന് പറഞ്ഞാൽ കയ്യാങ്കളിയിലേക്ക് വരെ നീണ്ടു. പ്രതിപക്ഷാംഗമായിട്ടുള്ള വി.ജെ ജോജിയും വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായിട്ടുള്ള കെ.വി പോളും തമ്മിൽ അതിരുകടന്നുള്ള വാക്കേറ്റങ്ങളും അത് കയ്യാങ്കളിയിലേക്ക് വരെ എത്തിച്ചേർന്ന ദൗർഭാഗ്യകരമായ നിമിഷങ്ങളായിരുന്നു ഇന്ന് നഗരസഭാ കൗൺസിൽ അരങ്ങേറിയത്. ഇതുമായി ബന്ധപ്പെട്ട സംഭവം നടക്കുന്നത് കൗൺസിൽ അജണ്ടയിൽ ഒമ്പതാമത്തെ വിഷയം സംബന്ധിച്ച് നഗരസഭയിലെ വിവിധ വാർഡുകളിൽ ഇലക്ട്രിക് ലൈൻ വലിക്കുന്നതിന്, അതായത് തെരുവ് വിളക്ക് സ്ഥാപിക്കുന്നതിന് ഇലക്ട്രിക് ലൈൻ വലിക്കുന്നതുമായി ബന്ധപ്പെട്ട് മുൻപ് അനധികൃതമായി ഇലക്ട്രിക് ലൈൻ വലിച്ചതുമായി കണ്ടെത്തിയ റിപ്പോർട്ടിന്മേൽ, ആ റിപ്പോർട്ടിന്മേൽ KSEB പണമടയ്ക്കാൻ പറഞ്ഞിരുന്നു. ആ പണം അടച്ച് ഏകദേശം നഗരസഭ ഒരു 15 ലക്ഷം രൂപയോടടുത്ത് അടച്ചിരുന്നു. പക്ഷേ അന്ന് 15 ലക്ഷം രൂപ അടച്ചതിൽ 130 കണക്ഷനുകൾക്ക് മാത്രമാണ്, 130 ലൈറ്റുകൾക്ക് മാത്രമാണ് കണക്ഷൻ കൊടുക്കാൻ സാധിച്ചിട്ടുള്ളത്. അപ്പോൾ ബാക്കി വരുന്ന കണക്ഷനുകൾക്ക് കൊടുക്കണമെങ്കിൽ ഇനിയും ഒരു 18 ലക്ഷം രൂപയോളം വേണ്ടി വരും. ആ 18 ലക്ഷം രൂപ ചില്ലാനും വരുന്ന രൂപ അംഗീകരിക്കണമെന്ന ആവശ്യമാണ് ഇന്ന് കൗൺസിൽ അജണ്ടയിൽ ഒൻപതാമത്തെ വിഷയമായിട്ടുണ്ടായത്. പക്ഷേ ഈ വിഷയം ഉയർത്തി വന്നപ്പോൾ തന്നെ പ്രതിപക്ഷ അംഗമായിട്ടുള്ള വി.ജെ ജോജി ഇതുമായി ബന്ധപ്പെട്ട് മുൻപ് നടത്തിയ ജോയിന്റ് കമ്മീഷൻ, ജോയിന്റ് ഇൻസ്പെക്ഷൻ നടത്തിയ, അതായത് KSEBയുമായി ബന്ധപ്പെട്ട് ഈ വിഷയം നിലനിൽക്കെ നഗരസഭയിൽ ആനിപ്പോളും വത്സൻ ചമ്പക്കരയും ഇതിന്റെ കമ്മിറ്റി മെമ്പർമാരായിട്ട് കണ്ടെത്തിയ കമ്മീഷൻ റിപ്പോർട്ട് ഇതുവരെയായിട്ടും പുറത്തു വന്നിട്ടില്ല. പുതിയ കണക്ഷന്, അതായത് ഇപ്പോഴുള്ള നിലവിലുള്ള വാർഡുകളിൽ പുതിയ കണക്ഷൻ വലിക്കുന്നതിന് പ്രശ്നമില്ല, അതിനുള്ള പണം നമുക്ക് കൊടുക്കാം. പക്ഷേ മുൻപ് കണ്ടെത്തിയ അനധികൃതമായിട്ടുള്ള ഈ കണക്ഷനുകളിൽ അതിന് പണം അടച്ചിട്ടുള്ളതാണ്. ഇനി അതുമായി ബന്ധപ്പെട്ട് നിയോഗിച്ച ജോയിന്റ് കമ്മീഷൻ റിപ്പോർട്ട് ഇതുവരെ നഗരസഭാ കൗൺസിൽ വന്നിട്ടില്ല എന്ന് ഉണർത്തിച്ചപ്പോഴാണ് ഇതുമായി ബന്ധപ്പെട്ട് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായിട്ടുള്ള കെ.വി പോൾ വളരെ പ്രക്ഷുബ്ധമായ രംഗങ്ങൾക്ക് തുടക്കം കുറിച്ചത്. ശിഖണ്ഡിയാണ്, അതായത് പ്രതിപക്ഷ അംഗവും കേരള കോൺഗ്രസ് ലീഡറുമായിട്ടുള്ള വി.ജെ ജോജി ശിഖണ്ഡിയാണ് എന്നുള്ള വാക്കാണ് പ്രക്ഷുബ്ധമായ രംഗങ്ങൾക്ക് തുടക്കം കുറിച്ച്. തിരിച്ച് നീ പോട ചക്ക പട്ടിയുടെ മോനെ, തിരിച്ചും തെണ്ടിയുടെ മോനെ എന്നീ ഇങ്ങനെയുള്ള പരുഷമായ വാക്കുകൾ കൊണ്ട് ജനപ്രതിനിധികളുടെ സഭയായിട്ടുള്ള ഈ ചാലക്കുടി നഗരസഭാ കൗൺസിൽ ഏറ്റവും ദൗർഭാഗ്യകരമായിട്ടുള്ളതും ഏറ്റവും മോശകരമായ രീതിയിലേക്കും ഈ കൗൺസിലിൻ്റെ രംഗങ്ങൾ നീണ്ടു. തുടർന്ന് ഇത് പ്രതിപക്ഷ നേതാവ് സി.എസ്. സുരേഷ് ഏറ്റെടുത്തു. ഞങ്ങൾ നാലുപേരുള്ളെങ്കിലും ഞങ്ങൾ നാലുപേര് കൊണ്ട് നടത്താവുന്ന കാര്യങ്ങളുണ്ട്. ഇങ്ങനെയുള്ള വാടാ പോടാ വിളികളും ഇതുമായി ബന്ധപ്പെട്ട് വീണ്ടും പ്രക്ഷുബ്ധമായ രംഗങ്ങളിലേക്ക് പോകുമ്പോഴാണ് ചെയർമാനായിട്ടുള്ള ഷിബു വാലപ്പൻ ഈ വിഷയത്തിൽ ഇടപെട്ടത്. ജനപ്രതിനിധികൾ തീർച്ചയായിട്ടും മാന്യമായ രീതിയിലേക്ക് സംസാരിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഈ പ്രശ്നം അവസാനിപ്പിക്കുകയാണ്. എന്ത് തന്നെയായിരുന്നാലും ഈ അജണ്ടയിന്മേൽ ഇപ്പോഴും പ്രതിപക്ഷം ആവശ്യപ്പെടുന്നത് ഞങ്ങൾക്ക് പുതിയ കണക്ഷൻ വലിക്കുന്നതിനോടും ഞങ്ങൾക്ക് എതിർപ്പില്ല. പക്ഷേ ഈ ജോയിന്റ് ഇൻസ്പെക്ഷൻ കണ്ടെത്തിയ റിപ്പോർട്ട് എവിടെ? ഇത് ഇതുവരെ ഈ നഗരസഭാ കൗൺസിലിൽ വെച്ചിട്ടില്ല എന്നൊരു ആവശ്യമാണ് പ്രതിപക്ഷം ഉയർത്തിയിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കൗൺസിൽ നടന്ന രംഗങ്ങളിലേക്ക് നമുക്ക് കടന്നില്ല.
അല്ല,
എന്നിട്ട് പറഞ്ഞാൽ ആളെന്നിട്ട് പറഞ്ഞാൽ
അത് വേണ്ടട്ടാ.
മേത്തോടൊന്നും പറ്റില്ല, അത് പറ്റില്ല.
നാലാൾ മതി. വാക്കെന്ത് വാക്ക്? സിഗിണ്ടി വിളിച്ചാള്.
നല്ല കാര്യം വേണ്ടത്, നല്ല കാര്യം വേണ്ടത്. വാക്കുകൾ സൂക്ഷിക്കണം, മാപ്പ് പറയണം. ആ വാക്കുകൾ മാപ്പ് പറയണം. അത് കഴിഞ്ഞിട്ടല്ലേ പറഞ്ഞത്? അല്ല, വിളിച്ച് കാട്ടുന്നത് പറഞ്ഞത്, വിളിച്ച് കാട്ടുന്നത് പറഞ്ഞത്. നിങ്ങൾക്ക് നാണമുള്ള മനുഷ്യൻ. വാക്കുകൾ പറയും.
എത്ര തീവ്ര പ്രതിഷേധമൊക്കെ ആയിക്കോട്ടെ, അവരവർ ഉപയോഗിക്കുന്ന വാക്കുകളുടെ മാന്യത ഞാൻ എല്ലാവരോടും കൂടി പറയാണ്, എല്ലാവരും പാലിക്കേണ്ട ഒരു സാമാന്യ രീതി പാലിക്കണം കേട്ടോ. ഞാൻ എത്ര തീവ്രത വേണമെങ്കിലും ഇവിടെ പ്രതിഷേധത്തിനാവാം, പക്ഷെ നമ്മൾ ഉപയോഗിക്കുന്ന വാക്കുകളുടെ ഇത് നമ്മൾ ശ്രദ്ധിക്കണം. അത് ഒരു പാർലമെന്ററി ഇതിലുള്ള ഒരു കാര്യമാണ്. അല്ലെങ്കിൽ മോശക്കാരാവണത് ഈ മാധ്യമങ്ങളുടെ മുന്നിൽ നമ്മൾ ജനങ്ങളുടെ മുമ്പിലാണ്.
ഒരുപാട് ആളുകൾക്ക് ഞങ്ങളും നല്ല ആദ്യം ഉയർത്തി കൊണ്ടുവന്നത് ആദ്യത്തെ ലൈൻ വലിക്കുന്ന കാര്യത്തിൽ അഴിമതി ഉണ്ടെന്ന് പറഞ്ഞത് ഈ അന്വേഷണ ഉദ്യോഗസ്ഥനായ ഇതിനെ കുറിച്ച് അറിയുന്ന നമ്മുടെ വത്സൻ ചമ്പക്കരെ, പിന്നെ ജോജി കൗൺസിലറും, പിന്നെ ജോജി കൗൺസിലറും ഇതിലുള്ള ആലീസേച്ചി അടക്കം ഉള്ള ആളുകളൊക്കെ, ശിവ അടക്കം ചെയർമാൻ അടക്കം പറഞ്ഞിട്ടുണ്ട്. പക്ഷേ വെരിഫിക്കേഷൻ നടത്തി എന്ന് പറയുന്നുണ്ട്. ഞങ്ങളാരും നടന്നിട്ടില്ല, നടത്തിയിട്ടുണ്ട്. ഞങ്ങൾക്ക് ഇതിന്റെ റിസൾട്ട് എന്ന് പറയാൻ കിട്ടിയുള്ളത് ഇത് ഇന്ന മാതിരിയാന്ന് പറഞ്ഞ് കൗൺസിൽ അവതരിപ്പിക്കണ്ടേ? കൗൺസിൽ ഇന്നവരെ അവതരിപ്പിച്ചിട്ടില്ല. അവതരിപ്പിച്ചാലേ ഞങ്ങൾക്കറിയുള്ളൂ. അതുകൊണ്ട് ഇത് അവതരിപ്പിക്കും വേണം. ഇതിലെ മറ്റേ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ക്ലിയർ ആണെങ്കിൽ ക്ലിയർ ചെയ്ത് നോക്കട്ടെ.
പിന്നെ കേസ് കോടതി നടക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് ഈ അജണ്ട മാറ്റി വെക്കുക.
അല്ല, അവര് അതിനെ കുറിച്ച്
ഇനി നമ്മൾ വലിക്കാൻ പോകുന്നത്, നമ്മളിപ്പോ ഈ 18,97,000 രൂപ കെട്ടിക്കഴിഞ്ഞാൽ ഏതൊക്കെ പോസ്റ്റിലാണ് നമ്മൾ വലിക്കാൻ പോകണമെന്നുള്ളത് നമ്മൾ കൃത്യ റെക്കോർഡ് ഉണ്ടാവും. നമ്മൾ നേരത്തെ വലിക്കാന്ന് പറഞ്ഞിട്ട് KSEB വലിക്കാതെ ഇരുന്ന പോസ്റ്റ് ഇപ്പൊ വലിച്ചിട്ടുണ്ടെങ്കിൽ കൃത്യമായിട്ട് നമ്മുടെ റെക്കോർഡ് ഉണ്ടായത് KSEB വലിച്ചിട്ടില്ലല്ലോ. അതിനൊക്കെ നമുക്ക് തെളിവ് കൊടുക്കാൻ സാധിക്കും. നമ്മുടെ ആവശ്യം എന്താ? ചാലക്കുടിയിൽ 50,000 വരുന്ന ആൾക്കാരുണ്ട്, ഇഷ്ടംപോലെ വഴികളുണ്ട്. കുറെ ഈ 5 വർഷമായിട്ട് ഈ 36 ജനപ്രതിനിധികൾക്കും ഒരു കുറച്ചു പേർക്ക് ഒഴിച്ച്, ഒരു 10-ഓ 15-ഓ സെറ്റുകൾ ഒഴിച്ച് വേറെ ഒരു സ്ഥലത്ത് പുതിയതായിട്ട് ലൈൻ വലിക്കാൻ പറ്റിയിട്ടില്ല.
കൗൺസിലറും പറഞ്ഞില്ല, ഞങ്ങളും പറഞ്ഞില്ല, വലിക്കന്നെ വേണം, ഇല്ലാത്തടത്തേക്ക് വലിക്കന്നെ വേണം. ഞങ്ങൾക്കൊന്ന് ക്ലിയർ ചെയ്ത് തരണം. എന്താ തടസ്സം? ഞങ്ങൾ ആരെങ്കിലും തടസ്സം ഉണ്ടോ? അപ്പൊ അതുകൊണ്ട് ഈ അജണ്ട മാറ്റി വെക്കുക, അടുത്ത ഇതിലേക്ക് വെക്കുക, ഒന്ന് ക്ലിയർ ചെയ്യിക്കുക. ഞങ്ങൾ പറയുന്നത് ഇത്ര വിവരമുള്ള ആളുകൾ ഇത് കണ്ടുപിടിച്ച് ക്ലിയർ ചെയ്ത കാര്യങ്ങൾ ഞങ്ങളൊന്ന് അറിയിക്കുന്നതിന് എന്താ തടസ്സമുള്ളത്?
വാർഡുകളിൽ ഇപ്പോഴും കണ്ടെത്താത്തതും നമ്മുടെയൊക്കെ ശ്രദ്ധയിൽപ്പെടാതായിട്ടുള്ള അനധികൃതമായി ഒറ്റയും തെറ്റൊക്കെയായിട്ട് ഇട്ട ലൈറ്റുകളെ കുറിച്ചുള്ള കൃത്യമായ കണക്ക് KSEB കൊണ്ടുവരുന്നത്. ആ കൊണ്ടുവന്ന കണക്കിൽ അവിടെ ലൈൻ വലിക്കാതെ ലൈറ്റ് സ്ഥാപിച്ചത് ഇപ്പൊ നമ്മുടെ കൺമുമ്പിലുണ്ട്. ഇല്ല എന്ന് നമുക്ക് നിഷേധിക്കാൻ ഇവിടെ ഇരിക്കുന്ന ഏതെങ്കിലുമൊക്കെ ജനപ്രതിനിധികൾക്ക് സാധിക്കില്ല. അത് ചെയ്ത് ശരിയാണോ എന്ന് ചോദിച്ചാൽ ഞാൻ ഇപ്പോഴും ഇവിടെ ഇരുന്ന് പറയുന്നത് തെറ്റാണെന്ന് ഞാൻ പറയുള്ളൂ. ഇപ്പൊ തർക്കിക്കുന്ന പോളാണ്ടടക്കം പറഞ്ഞത് തെറ്റെന്ന് തന്നെ പറയണേ. അങ്ങനെ വലിച്ച് അല്ല അങ്ങനെ ഇട്ടത് തെറ്റാണെന്ന് 100% പറയുന്ന ആളാണ് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ. പക്ഷെ ഇപ്പൊ നമ്മുടെ മുമ്പിൽ എന്താ, ഇത് റെക്ടിഫൈ നമുക്ക് ചെയ്താൽ മാത്രമാണ്. ഇതുവരെ ഈ അനധികൃതമൊന്നും ഇടാത്ത കുറെ കൗൺസിലർമാർ ഇവിടെ ഇരിക്കുന്നുണ്ട്. ഈ ഇരിക്കുന്ന കൗൺസിലർമാരെ ഞാൻ ഉൾപ്പെടെ ഇവിടെ ഇരിക്കുന്ന പല കൗൺസിലർമാരും ഒരു അനധികൃത ലൈറ്റ് ഇടാത്ത ആളുകൾ ഇവിടെ ഇരിക്കുന്നത് ഇത്രയും നാള്. അവരുടെ വാർഡിലേക്ക് ഒരു 100 മീറ്റർ 200 മീറ്റർ ലൈൻ വലിക്കാൻ ഇനി നമ്മുടെ മുമ്പിൽ എത്ര സമയമുണ്ട്? അപ്പൊ നിലവിലുള്ള ഇപ്പോഴത്തെ നമ്മൾ കണ്ടെത്തിയ അനധികൃത ലൈറ്റുകൾ നമ്മുടെ കമ്മിറ്റി പോയി കണ്ടെത്തിയ കണക്ക് KSEB അധികാരികളും കൂടി ഒരുമിച്ചിരുന്നപ്പോൾ നമുക്ക് ബോധ്യപ്പെട്ട ഒരു കണക്കുണ്ട്. ആ കണക്കിലെ കൃത്യ പോസ്റ്റ് നമ്പർ വെച്ച് കൃത്യ ലൈനിന്റെ മീറ്റർ വെച്ച് കണക്കാക്കിയിട്ടാണ് 19,97,000 രൂപയുടെ ഒരു എസ്റ്റിമേറ്റ് അവർ തന്നേക്കുന്നത്. ഇത് വെച്ച് അവരിപ്പോ നമ്മുടെ മുമ്പിൽ തന്നിട്ടുള്ള കത്ത് ഇതോടുകൂടി നിലവിലെ നഗരസഭ അതിർത്തിയിലെ മുഴുവൻ അൺമീറ്റേഡ് ലൈറ്റുകളും മീറ്റേഡ് ആയിട്ട് മാറും. ഈ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ ഇത് മുഴുവൻ റെക്ടിഫൈ ചെയ്യാൻ പറ്റും. രണ്ട്, ഇല്ലാത്ത വാർഡുകളിൽ നമുക്കിത് വലിക്കാൻ പറ്റും.
നമുക്ക് പുതിയതായിട്ട് ഓരോ വാർഡുകളിലേക്ക് ലൈൻ വലിക്കേണ്ട വിഷയത്തിൽ അതിനുള്ള കാശ് അടയ്ക്കണമെങ്കിൽ നമുക്ക് വിരോധമില്ല. പുതിയതായിട്ട് ഇപ്പൊ ഈ 36 കൗൺസിലർമാരെ വാർഡിലേക്ക് പുതിയതായിട്ട് ലൈൻ വലിക്കുകയാണെങ്കിൽ കാശ് അടയ്ക്കണമെങ്കിൽ നമുക്ക് വിരോധമില്ല. നേരെ മറിച്ച് കഴിഞ്ഞ നമ്മൾ അടച്ചിട്ടുള്ള 15 ലക്ഷം രൂപയോളം ഏകദേശം നമ്മൾ അടച്ച് അനധികൃതമായിട്ടുള്ള പോസ്റ്റുകളെ ക്രമവൽക്കരിക്കാൻ വേണ്ടി അടച്ചത് വീണ്ടും ആ നമ്പറുകൾ തന്നതിൽ അടയ്ക്കണതിലുള്ള വിരോധമാണ് ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് അത് ആ ഒരു വിഷയം മാത്രം മാറ്റി വെക്കണം.
ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഈ ചാലക്കുടി നഗരസഭയിൽ ഒരു പുകഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ് ഈ സ്ട്രീറ്റ് ലൈനുമായി ബന്ധപ്പെട്ട്. ഇതിൽ വലിയ അഴിമതി നടന്നിട്ടുണ്ട് എന്ന് തന്നെയാണ് അനുമാനം. കാരണം ഈ വിഷയവുമായി ബന്ധപ്പെട്ട് തുടക്കം മുതലേ ഇതിൽ എന്തൊക്കെയോ സംഭവങ്ങൾ നടന്നിട്ടുണ്ട്, വിഷയം നടന്നിട്ടുണ്ട്, വലിയ അഴിമതി നടന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ UDFന്റെ പാർലമെന്ററി പാർട്ടി ലീഡറും ഇപ്പോഴത്തെ ചെയർമാനുമായിട്ടുള്ള ഷിബു ആലപ്പനും അദ്ദേഹത്തിൻ്റെ ഭാര്യയും കൗൺസിലറുമായിട്ടുള്ള മുൻ ചെയർമാനുമായിട്ടുള്ള ആലി ഷിബുവും ഈ വിഷയത്തിൽ തീർച്ചയായിട്ടും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് എന്തൊക്കെയോ നടന്നിട്ടുണ്ട്, വിഷയങ്ങൾ നടന്നിട്ട് വളരെ ശക്തമായിട്ട് അന്ന് ഈ വിഷയത്തിൽ അന്വേഷണം വേണമെന്ന് ആവശ്യപ്പെട്ട ആളാണ്. പക്ഷേ ഇതുമായി ബന്ധപ്പെട്ട് ജോയിന്റ് കമ്മീഷൻ നിയോഗിച്ച റിപ്പോർട്ട് ഇതുവരെ വന്നിട്ടില്ല. ഒരിക്കലും ഇത് ചാലക്കുടി നഗരസഭ കൗൺസിൽ യോഗത്തിൽ പ്രതിപക്ഷ അംഗങ്ങൾ ഈ സാധനം ഉയർത്തിച്ചപ്പോൾ ഇത് ഉടനെ കൊണ്ടുവരുമെന്നാണ് പറഞ്ഞത്. ഈ 295 കണക്ഷന് 15 ലക്ഷം രൂപയാണ് അടച്ചത്. ഇപ്പോഴും ഈ പറഞ്ഞിട്ടുള്ളത് ഈ 18 ലക്ഷം രൂപ അതിൽ ബാക്കി വരുന്ന സംഭവങ്ങൾക്കാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിൽ അഴിമതി നടന്നിട്ടുണ്ട്. നിങ്ങൾക്കൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഇവിടെയൊക്കെയാണ് ചാലക്കുടി നഗരസഭയ്ക്ക് പുറത്തുള്ള ഇപ്പോൾ കിഴക്കമ്പലം പോലുള്ള പഞ്ചായത്തുകളിലൊക്കെ എത്രമാത്രം കണക്ഷനുകൾ അവിടെ വൈദ്യുതി കണക്ഷനുകൾ കൊടുത്തിരിക്കുന്നു. ഇതുമായി ബന്ധപ്പെട്ടൊന്നും ഇവിടെ ആകെ ഒരു 6000 ചില്ലറ വൈദ്യുതി കണക്ഷനാണ് ഇവിടെ ഉള്ളത്. ഇതുമായി ബന്ധപ്പെട്ടാണ് ഇത്രയും വലിയ സംഭവങ്ങൾ നടക്കുന്നത്. ഇതിലെന്തൊക്കെയോ അഴിമതികളുണ്ട്. ഇതിലൊക്കെ കൃത്യമായിട്ടുള്ള അന്വേഷണം നടത്തണം. ഷിബു വാലപ്പനെ പോലുള്ള ഒരു ചെയർമാൻ ഭരിക്കുന്ന ഈ സമയത്തെങ്കിലും ഇത് പുറത്തു വന്നില്ലെങ്കിൽ അദ്ദേഹത്തിന് കാര്യങ്ങൾ അദ്ദേഹം പുറത്ത് പറയാത്തക്ക രീതിയിലുള്ള എന്തൊക്കെയോ സമ്മർദ്ദങ്ങൾ അദ്ദേഹം അനുഭവിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഇത് എങ്ങനെയെങ്കിലും കണക്ഷൻ വലിക്കണമെന്നുള്ള ഒരു കാര്യം മാത്രമാണ് പറയുന്നത്. ഈ കമ്മീഷന്റെ റിപ്പോർട്ട് എന്തുകൊണ്ട് ഇത്രയും നാളായിട്ടും കൗൺസിൽ വെക്കുന്നില്ല എന്നുള്ള പ്രതിപക്ഷത്തിന്റെ ചോദ്യം വളരെ പ്രസക്തമായിട്ടുള്ള ചോദ്യമാണ്. അതുമാത്രമല്ല, ഇതിൽ അഴിമതി നടന്നിട്ടുണ്ട്, ഗംഭീരമായിട്ടുള്ള വിഷയങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് നടന്നിട്ടുണ്ട്, കമ്മീഷനടി നടന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വി.ജെ ജോജി കൗൺസിലർ ഉന്നയിച്ച വിഷയത്തിലും വളരെ പ്രസക്തമായ കാര്യങ്ങളുണ്ട്. അന്വേഷിക്കപ്പെടേണ്ടത് തന്നെയാണ്. ചാലക്കുടി നഗരസഭയിലെ പട്ടണവാസികളുടെ ഫണ്ടാണിത്, നാട്ടുകാരുടെ ഫണ്ടാണിത്. ഈ സ്ട്രീറ്റ് ലൈൻ വലിക്കുന്നതുമായി ബന്ധപ്പെട്ട് ഇത്ര പെരുത്ത് തുക 18ഉം 15ഉം, ആദ്യം 15, ഇപ്പോൾ 18. നിങ്ങൾ എന്തി പറയുന്നത്? 33 ലക്ഷം രൂപയോ? ഒന്നും പറയാനില്ല.